ഇന്ന് നമുക്ക് സ്പെഷ്യൽ EVENING വ്ളോഗാട്ടാ. ഇന്ന് നമ്മൾ പൂരം കാണാൻ പോവാ. ആ പൂരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മളവിടെയൊക്കെ ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴല്ലേ പൂരം കയറാ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എട്ടേ മുക്കാലാവുമ്പോഴാണ് കൂട്ടെഴുന്നള്ളിപ്പ്. രാത്രി രാത്രി പൂരമാണ്. ഞാൻ ഞെട്ടി പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും ഞെട്ടിയില്ലേ? എനിക്കറിയില്ല ഏട്ടാ, എന്താ വെച്ചാൽ ചിലവർക്ക് അറിയണവർക്കുണ്ടാവും, പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് കേൾക്കണേ. അപ്പോൾ ഇന്ന് അഭിയേട്ടൻ ഇതുപോലെ വൈകിട്ട് പുറത്ത് പോയിട്ട് വന്നപ്പോഴേ കുറച്ച് ചാള മേടിച്ച് കൊണ്ടുവന്നു. ഫസ്റ്റ് ഞാൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, പിള്ളേർക്ക് ഫ്രൈ ചെയ്യുന്നതിന് ഇഷ്ടം. ഏട്ടനും അങ്ങനെ തന്നെയാട്ടാ, കറി വെച്ച ബാലൻസ് വരും, പിന്നെ അത് കളയേണ്ട വരില്ലേ. അങ്ങനെ നമ്മളതിനെ കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ കയറ്റി. ഇനിയിപ്പോൾ കഴിക്കേണ്ട നേരത്തല്ലേ നമുക്കതൊന്ന് ഫ്രൈ ചെയ്യേണ്ടി വരുള്ളൂ. അപ്പോൾ ചൂടോട് കൂടി കഴിക്കാമല്ലോ. ഇന്ന് ഞാനതുപോലെ തന്നെ വിറകടുപ്പിൽ ഇന്നെന്തോ എനിക്കിന്നൊരു മടി. അപ്പം ഞാനത് നേരെ ചോറിന്ന് റൈസ് കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് വെന്തിട്ടൊന്നുമില്ല, ജസ്റ്റ് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ റൈസ് കുക്കറിൽ കയറ്റി വെക്കാമല്ലോ. പിന്നെ വിചാരിച്ചു പിള്ളേർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ, പിള്ളേർ ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ട് നടക്കണേ, പിന്നെ കാലത്ത് പലഹാരമൊക്കെ ഉണ്ടാക്കും, അതൊന്നും അവന്മാർക്ക് വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ എന്തു ചെയ്തു, നമ്മളെ സ്ഥിരം മുട്ട പുഴുങ്ങാറുള്ള, സ്ഥിരം മുട്ട പുഴുങ്ങില്ല, നമുക്ക് മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ കറിയും കാര്യങ്ങളൊന്നും വെക്കില്ല കേട്ടാ, അതിൻ്റെ വിസിലിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാനത് മുട്ട പുഴുങ്ങാൻ വേണ്ടി മാത്രമാക്കി. അപ്പം എല്ലാവരും അറിയാലോ കുക്കറിൽ മുട്ട പുഴുങ്ങണത്, അത് എളുപ്പമാണ്. മറ്റോണം ചെയ്യുന്നതിനെക്കാട്ടും ഗ്യാസും ലാഭിക്കാം, നമുക്ക് സമയവും ലാഭിക്കാം, പിള്ളേർക്ക് വേഗം കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ആ മുട്ടയൊക്കെ മുട്ടയും അതുപോലെ തന്നെ ചോറൊക്കെ ഗ്യാസും ഇരിക്കട്ടെ. നമുക്കിനി പുറത്ത് കുറച്ച് പണിയുണ്ട്. ഇവർ വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് ഓസ് എടുക്കും, എന്നിട്ട് അത് അവിടെ അങ്ങനെ അങ്ങോട്ട് വലിച്ചു വാരിയിടും. നമ്മളെങ്ങാനും നടക്കാച്ചുണ്ടെങ്കിൽ ആകുമ്പോൾ തട്ടി തടഞ്ഞ് വീഴാൻ നോക്കും. അപ്പം ഞാനെന്ത് ചെയ്തു, അതിനെ കൊണ്ടുപോയിട്ട് എനിക്ക് വല്ലാണ്ട് മടക്കാനൊന്നും അറിയില്ല. അവസാനം ഞാൻ അങ്ങനെ അങ്ങനെയൊക്കെ കാട്ടി കൂട്ടിയിട്ട് അതിനാ വണ്ടിയിൽ കൊണ്ടിട്ടു. ഇതൊക്കെ അഭിയേട്ടൻ്റെ പച്ചക്കറി കൃഷിയാട്ടാ, മഞ്ഞൾ നട്ടിട്ടുള്ളതാണ്, പൊത ഇട്ടിട്ടുള്ളതാട്ടാ അത്, അല്ലാണ്ട് വേസ്റ്റ് കൂട്ടിയിട്ടുള്ളതല്ലാട്ടാ. അങ്ങനെ മുറ്റത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ ചോറ് ഇതായിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് റൈസ് കുക്കറിൽ കയറ്റിക്കണ്ടേ. ഇതിൻ്റെ ഇടയിൽ അടുക്കള ഞാനൊന്ന് ഒതുക്കി ഒതുക്കിയപ്പോൾ റൈസ് കുക്കർ അപ്പുറത്തായിരുന്നു. ആ അടുക്കള വലിയ കുഴപ്പമൊന്നുമില്ല, അത്ര സ്പേസ് എന്ന് പറയാനില്ല, എന്നാലും നമുക്ക് പെരുമാറാൻ പറ്റിയ കുഴപ്പമില്ലാത്തൊരു അടുക്കളയാട്ടാ. അപ്പം ഞാൻ എന്തായാലും റൈസ് കുക്കറിൽ വെച്ചു. അത് ചോറ് വെക്കൽ മാത്രമല്ല കേട്ടോ റൈസ് കുക്കറിൽ, ഞാനൊരു വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, ചോറ് വെക്കാൻ മാത്രമല്ല റൈസ് കുക്കർ നമുക്ക് ഒരുപാട് വേറെയും കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണാത്തവർ പോയി കണ്ടോളൂ കേട്ടോ. പിന്നെ നമ്മുടെ കുക്കറിൻ്റെ വിസിലിന് എന്തോ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നമ്മൾ രണ്ട് തട്ട് തട്ടിയാലേ അതിൽ വിസിൽ വരുള്ളൂ. അപ്പോൾ മുട്ട വെച്ചിട്ട് കുറച്ച് നേരമായില്ലേ, അപ്പോൾ ഞാൻ രണ്ട് തട്ട് കൊടുത്തു. തട്ട് കൊടുത്തപ്പോൾ വിസിൽ വന്നു. വെന്തുണ്ടാവും, മുട്ട വെന്തുണ്ടാവും. അപ്പോൾ ഞാൻ പിന്നെ വിസിൽ കളയാൻ അത്ര നേരം വെയിറ്റൊന്നും ചെയ്തില്ല. ഞാൻ എന്ത് ചെയ്തു, അത് കുറച്ച് പൈപ്പിൻ്റെ ചോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കി. നമുക്ക് ഈസി ആയിട്ട് അപ്പോൾ വേഗം വിസിൽ പോരുകയും ചെയ്യും. പിന്നെ കൈയൊന്നും പൊള്ളൂലല്ലോ, പച്ചവെള്ളമല്ലേ ഇങ്ങനെ ഒഴിക്കണേ. അപ്പോൾ ആ മുട്ടയൊക്കെ തൊലി പൊളിച്ചിട്ട് നമ്മൾ പിള്ളേർക്ക് കൊടുത്തു. ഇനി നമുക്ക് എന്തായാലും ആറ് മണി കഴിഞ്ഞല്ലോ, അപ്പോൾ വിളക്ക് വെക്കുന്ന സമയമല്ലേ. അപ്പോൾ ഞാൻ വെച്ചു മേല് കഴുകാം. മേല് കഴുകിയിട്ട് ഈറനോടെ വന്നിട്ട് വിളക്ക് വെക്കണ്ടേ നമുക്ക്. അതുമാത്രമല്ല, ഇന്നലെ അഭിയേട്ടനാട്ടെ വിളക്ക് വെച്ച. ഇന്നലെ എനിക്കെന്തോ എനിക്ക് കുറച്ച് പണികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇല്ല ഇല്ല ബൊമ്മൂനെ ടെറസിൻ്റെ മേലെയല്ലേ നമ്മളിട്ടുള്ളേ. അപ്പോൾ ബൊമ്മൂൻ്റെ അവിടെ വൃത്തിയാക്കൽ, പിന്നെ ബൊമ്മൂന് ഇന്നലെ വൈകിട്ടാണ് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നത്, രാത്രി കൊടുക്കുന്നതിന് പകരം. അപ്പോൾ ഞാൻ അതിൻ്റെ പണിയിലായിരുന്നു. അപ്പോൾ അഭിയേട്ടനാണ് വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. വിളക്ക് വെക്കുമ്പോൾ ആളെന്ത് ചെയ്യുന്നറിയോ, എടുത്ത ഓയിൽ നല്ല ടൈറ്റാക്കിയിട്ട് വെക്കും. പിറ്റേ ദിവസം ഞാനാ വെക്കണമെങ്കിൽ ഞാൻ അതുപോലെ ഒരു ഗുസ്തി പിടിക്കണം, എന്നാലത് ശരിയാവുള്ളൂ. അപ്പോൾ എൻ്റെ ഇമിറ്റേഷനാട്ടാ എൻ്റെ മൂത്ത മോൻ. ഞാൻ എന്ത് ചെയ്യുന്നു അതുപോലെ ചെയ്യാനാണ് അവരാഗ്രഹം. ഞാൻ പറയും, നീ ഒരു പെൺകുട്ടിയായിട്ട് ജനിക്കേണ്ടതായിരുന്നു, ഇപ്പോൾ മേക്കപ്പ് ഇടാനായാലും അവൻ പറയും, അയ്യേ ഞാൻ ആൺകുട്ടിയാണ്, എനിക്ക് മേക്കപ്പ് ഒന്നും ഇടണ്ടെന്നറിയും. എന്നാലും ഞാൻ ചെയ്യുന്ന പോലെയൊക്കെ അവരിങ്ങനെ ഇമിറ്റേഷൻ ചെയ്യണം. കുട്ടികളങ്ങനെയല്ലേ, അവർ നമ്മളമ്മമാരെ അച്ഛന്മാരെയൊക്കെ ഇമിറ്റേഷൻ ചെയ്തിട്ട് തന്നെയാണ് അവർ വലുതാവണത്. ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കൂട്ടാ. ചെറുതിന് പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഇഷ്ടമില്ല. ചെറുത് പിന്നെ ഭയങ്കര ഭക്തി ഭക്തനാട്ടാ. അപ്പോൾ ഞാൻ വിളക്ക് വെക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ വാവ ഓടി വരും. വാവയുടെ ഡ്യൂട്ടി ആട്ടാ ചന്ദനത്തിരി കത്തിക്കൽ, അതുപോലെ തന്നെ ചന്ദനത്തിരി സ്റ്റാൻഡ് നമ്മുടെ വിളക്കിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കൽ. ഇന്ന് എന്താണാവോ അത് പിടിച്ചപ്പോൾ അത് കാലുമ വീണു. അപ്പോൾ പിന്നെ അത് അവിടെ വിട്ടു. അവിടെ വിട്ടപ്പോൾ മൂപ്പര് കളിക്കാൻ പോയി. ചേട്ടൻ കളിക്കുന്നുണ്ടല്ലോ, അങ്ങനെ അവനും കളിക്കാൻ പോയി. നമ്മൾ ഞാൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അഭിയേട്ടൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഏട്ടാ പിള്ളേരെ മുറ്റത്തേക്ക് ഇറക്കുള്ളൂ. ഇന്നാളെ ദിവസം ഗേറ്റിൻ്റെ അവിടെ നിന്നൊരു പാമ്പ്, ചെറിയൊരു പാമ്പും കുട്ടി. അതിൽ പിന്നെ എനിക്ക് പേടിയാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ചരലല്ലേ ഇട്ടിട്ടുള്ളത്, നമ്മുടെ ഇത് ശരിയായിട്ടില്ല, നിലത്തിന്നുള്ളത് പറമ്പാക്കി കിട്ടിയിട്ട് വേണം നമുക്കിനി ബാക്കിയുള്ള ടൈലും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ വിളക്ക് വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എന്തായാലും നമ്മൾ പൂരത്തിന് പോവല്ലേ, ഇനിയിപ്പോൾ നേരം വൈകിട്ടല്ലേ വരാം, എട്ടേ മുക്കാലിന് വരും. വേണമെങ്കിൽ പിള്ളേർക്ക് ഫുഡ് കൊടുത്ത് പോവാ, അല്ലെങ്കിൽ വന്നിട്ട് വേഗം കഴിക്കാലോ എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ മീൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഞാൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൂത്താളി ഈ പറഞ്ഞ പോലെ എൻ്റെ വാലാട്ടാ എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ എങ്ങടെ എങ്ങനെയൊക്കെ തിരിയിന് കുറച്ച് നേരം കാണാൻ പറ്റില്ല, കാണാണ്ടിരിക്കില്ല. അപ്പോഴേ അമ്മ എവിടെയാ അമ്മ എവിടെയാന്ന് പറഞ്ഞിട്ട് ഓടി വരും. അപ്പോൾ അവന് ആ പിന്നെ അവനും ഭയങ്കര ഇഷ്ടമാട്ടാ മീൻ. ചെറുതിന് വലിയ താല്പര്യമൊന്നുമില്ല, ചെറുതിന് നമ്മളിങ്ങനെ കൊടുക്കാച്ചുണ്ടെങ്കിൽ കഴിക്കും. പക്ഷേ ഇവൻ അങ്ങനെയല്ല, ഇവൻ ചോദിച്ച് മേടിച്ചിട്ട് കഴിച്ചോളും. പിന്നെ അവൻ ഇത്തിരി വലിപ്പമായില്ലേ, ചെറുത് പിന്നെ ഒരു കുഞ്ഞിതല്ലേ. കുഞ്ഞിതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത വർഷമായിട്ടാ കറക്റ്റ് എൽ കെ ജിക്ക് ആവുള്ളൂ. ഇവനിനി ഒന്നാം ക്ലാസ്സുകാരനല്ലേ. അപ്പോൾ ആ മീനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചിമ്മിണി ഓണാക്കിയിട്ടു. നമ്മുടെ ഓപ്പൺ കിച്ചണായ കാരണം അല്ലെങ്കിൽ മണം വരും. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ചുട്ടാ അന്ന് മാങ്ങ പൊട്ടിച്ചില്ലേ. പിന്നെ അഭിയേട്ടൻ വന്നപ്പോൾ ഒരു പുകയായിരുന്നു, വേഗമായോ വേഗമായോ തിക്കും തിരക്ക്. അന്ന് ആദിക്ക് പറഞ്ഞാൽ മതി, നമ്മൾ ഡ്രസ്സ് മാറി നിന്നേനെ. അതിന് പോയാലും കുഴപ്പമൊന്നുമില്ല, എട്ടേ മുക്കാലിനല്ലേ പൂരം തുടങ്ങുള്ളൂ. അപ്പം നമ്മൾ കറക്റ്റ് ചെന്ന സമയത്ത് ഈ ആനയുടെ പേരെന്തുട്ടാ, വിനായക തെ തെക്കോട്ട് വിനാ അതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല, വിനായകൻ എന്ന് മാത്രമേ കണ്ടുള്ളൂ ഞാൻ. അപ്പോൾ ആനയുടെ ഫ്രണ്ടിൽ തന്നെ നമ്മളെത്തി. അപ്പോൾ നമ്മൾ കുറച്ച് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തു വിട്ടാ. അപ്പോൾ ഒരാൾ അടിയിൽ നിൽക്കായിരുന്നു. അപ്പോൾ വിഷമം, ഒരാൾ എടുത്തു കൊടുക്കല്ല അച്ഛൻ. അപ്പോൾ രണ്ടാളെയും കൂടിയിട്ട് അച്ഛൻ എടുത്തു. അതുപോലെ തന്നെ നമ്മുടെ അപ്പുക്കൂട്ടൻ്റെ വിജന ടീച്ചറെ കണ്ടു. വിജന ടീച്ചർ ഐസ്ക്രീമൊക്കെ തിന്ന് ടീച്ചറെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കമ്പനി അടിക്കായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ പോന്നു. പിന്നെ ഈ ആന ആയതാന്ന് എല്ലാവർക്കും അറിയില്ലേ, നമ്മുടെ രാമരാജാവ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. പഴയ ഇതൊക്കെ പോയിന്ന് തോന്നുന്നുണ്ട് ആനയ്ക്ക്, അതിന് വയ്യാന്ന് തോന്നുന്നുണ്ട്. അതിനൊരു വിഷമമുള്ള പോലെ എനിക്ക് തോന്നിയത് കേട്ടാ. എനിക്കങ്ങനെ ഫീൽ ചെയ്തു.
എനിക്ക് പൊതുവേ എനിക്കിങ്ങനെ പൂരത്തിന് ആനനെ കൊണ്ടുവരുന്നതൊന്നും വലിയ താല്പര്യമില്ല. എന്നാലതൊരു റിച്വലിൻ്റെ ഒരു ഭാഗമല്ലേ. നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയില്ല കേട്ടാ, നമ്മൾ ചുറ്റമ്പലത്തിൻ്റെ പുറത്താണ് നിന്നുള്ളൂ. അപ്പോഴേക്കൊന്ന് വാവയ്ക്ക് ഉറക്കം വരുന്ന അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ എട്ടേ മുക്കാലാവുമ്പോഴേക്കും കിടന്ന് ഉറങ്ങണ ടീമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ എന്തിനാടാ പൂരം കാണാൻ വന്നത്, നീ ഉറങ്ങാനാണോ വന്നത്? ഏയ് ഞാൻ ഉറങ്ങണമൊന്നുമില്ല. അപ്പോൾ അവൻ്റെ സ്ഥായി മുദ്ര സെൽഫി എടുക്കുന്നുണ്ടെങ്കിൽ മൂപ്പര് രണ്ട് പേരിലിങ്ങനെ കാണിക്കും. ആ കണ്ടില്ലേ, അതാണ് കേട്ടാ മൂപ്പരുടെ മാസ്റ്റർ പീസ് ആയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നടന്നു. പിന്നെ അമ്പലത്തിൽ ആനേനെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നു. നാലാന ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് മാത്രമല്ല പാടം സൈഡായിരുന്നു. പാടം സൈഡത്ത് എന്തുട്ടോ ഒരു എരുമ മൂട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രാണി നടക്കുന്നുണ്ട്. അത് നമ്മുടെ മേലൊക്കെ പോവും. ഞാനത് കാരണം പിള്ളേരെ ചവിട്ടിലൊക്കെ പോകുമെന്ന് വിചാരിച്ചു. കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതിൻ്റെ ഇടയിൽ നമ്മുടെ വാവക്കുട്ടൻ കിടന്ന് ഉറങ്ങി. പൊതുവെ കുട്ടികൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ അഭിയേട്ടനോട് പറഞ്ഞു നമുക്ക് പോവാം, വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവരൊക്കെ എടുത്ത് ഉറക്കാം. അപ്പൂന് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ പോണ നേരത്തെ അപ്പൂന് ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ വെടി കുറച്ച് വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. നല്ല വർണ്ണമഴ അധികം ഉണ്ടായിരുന്നില്ല, കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വലിയ വ്ളോഗ് എന്നല്ല കേട്ടോ, നമ്മളുടെ ഒരു ചെറിയൊരു ഈവനിങ്ങും അതിനനുബന്ധിച്ചിട്ട് അഭിയേട്ടൻ നമുക്ക് പൂരം കാണാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു പൂരം വ്ളോഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ നമ്മുടെ ചാനൽ കാണാൻ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എന്നാൽ പിന്നെ പിന്നൊരു വീഡിയോ ആയിട്ട് പിന്നൊരു ദിവസം വരാം കേട്ടോ.